ദിവസവും നെയ്യൊഴിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എന്നിരിക്കെ മാത്രം നിങ്ങൾ നല്ലെണ്ണ ഒഴിച്ച് പഞ്ഞുതിരി ഇട്ടുകൊണ്ട് നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യസാധ്യത്തിനു വേണ്ടി ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒറ്റവരി മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. പെട്ടെന്ന് നമ്മൾ സ്പീഡായിട്ടൊന്നും പറഞ്ഞു പോകണ്ട, നിർത്തി സമാധാനത്തോടു കൂടി നമ്മൾ ചൊല്ലേണ്ടതാണ്. ഞാൻ പ്രത്യേകിച്ചും പറയുകയാണ്, രാവിലെ സമയത്താണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. വൈകുന്നേരങ്ങളിൽ ചൊല്ലാമോ എന്ന് ചോദിക്കരുത്. കാരണം രാവിലെ ചൊല്ലിയാൽ മാത്രമേ ഇതിന്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ ആ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഓം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. ഈ മന്ത്രമാണ് ഞാൻ 108 തവണ രാവിലെ 7 മണിക്ക് മുന്നേ ചൊല്ലുവാനായിട്ട് പറയുന്നത്. സാധാരണ പറയുകയാണെങ്കിൽ സകല ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനം എന്ന് തന്നെയാണ് ഈ ഒരു മന്ത്രത്തെ കണക്കാക്കപ്പെടുന്നത്. നമുക്ക് ദേവീ മാഹാത്മ്യം നിത്യവും ജപിക്കുവാൻ സാധിച്ചില്ല.